ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. കാളിദാസ വിരചിതമായ ശ്യാമളാദണ്ഡകം ഇരുപത് ദണ്ഡകങ്ങളിലായിട്ടാണ് കാളിദാസൻ ആ കാളി ഭഗവതിയെ, അല്ലെങ്കിൽ ലോകമാതാവായ മഹാത്രിപുരസുന്ദരിയായ പാർവതീ ദേവിയായ സരസ്വതീ ദേവിയായ ലക്ഷ്മി ദേവിയായ ആ ശ്യാമളാദേവിയെ വർണ്ണിച്ചിരിക്കുന്നത്. അതിൽ പതിനെട്ട് ദണ്ഡകം നമ്മൾ കണ്ടു. ഇന്ന് നമുക്ക് പത്തൊമ്പതാമത്തെ ദണ്ഡകം നോക്കാം. ഹരേ കൃഷ്ണ. കിന്ന സിദ്ധ്യേദ് ബപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്യതം താവകം ധ്യായത തസ്യ ലീലാസരോ വാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരി ശ്രീ സ്വയം. കിന്ന സിദ്ധ്യേത് ബപുശ്യാമളം കോമളം ചന്ദ്രചൂടാന്യതം താവകം ധ്യായഥ. ഒരു ആ വിസർഗ കൊടുത്തിരിക്കുന്നിടത്ത് വരുമ്പോൾ നമുക്ക് വേണേൽ ജസ്റ്റ് ഒന്ന് ധ അങ്ങനെ എടുത്ത് ജപിക്കാം. ധ്യായഥ തസ്യ ലീലാസരോ വാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ചാജ്ഞാകരീ ശ്രീ സ്വയം. കിന്ന സിദ്ധ്യേത് എന്തു തന്നെ സാധിക്കുകയില്ല. ചന്ദ്രചൂടാന്യുതം ചന്ദ്രൻ ശിരോലങ്കാരമായിട്ടുള്ളത് അത് പാർവതീദേവിയാണ്. താപകം ബഭു അങ്ങയുടെ ശരീരം ധ്യായതഃ ധ്യാനിക്കുന്നവന് തസ്യ അവന് ലീലാസരോ കളിക്കാനുള്ള തടാകം വാരിധി സമുദ്രം കേളീവനം ക്രീഡാരാമം നന്ദനം നന്ദനോദ്യാനം ഭദ്രാസനം സിംഹാസനം ഭൂതലം ഭൂമി ഗീർദേവത വാഗ്ദേവത കിങ്കരി എന്നാൽ ദാസി ആജ്ഞാകരി ഭൃത്യ ശ്രീ എന്നാൽ ഭഗവതി സ്വയം ശ്രീ സ്വയം സ്വ ഇച്ഛയാൽ. ഹരേ കൃഷ്ണ. അവിടുത്തെ രൂപം ശ്യാമളകോമളമായും ചന്ദ്രക്കല അണിഞ്ഞതുമായി ധ്യാനിക്കുന്നവന് സിദ്ധിക്കാത്തതായി ഒന്നുമില്ല. കഴിഞ്ഞ ശ്ലോകത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ അമ്മയെ, ആ അമ്മയുടെ ആ രൂപത്തെ ഈ ശ്ലോകം തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, അമ്മയുടെ ആ രൂപത്തെ നമ്മുടെ ഹൃദയപത്മത്തിൽ ഇങ്ങനെ ഉറപ്പിക്കുക. അപ്പൊ ശ്യാമളാദേവിയുടെ ആ ഒരു തത്തയെ തത്തയെയും തോട്ടിയും കയറും ശംഖും പത്മവും വീണയും ഒക്കെ പിടിച്ച് ആ താമരയിലിരിക്കുന്ന ആ അതി സുന്ദരിയായ ഈ പ്രകൃതിയുടെ സൗന്ദര്യം മൊത്തം ആവാഹിച്ചെടുത്ത ആ അതിസുന്ദരിയായ ആ യൗവനയുക്തയായ ആ പാർവതീദേവിയെ അല്ലെങ്കിൽ ആ സരസ്വതീ ദേവിയെ നമ്മൾ അങ്ങനെ മനസ്സിൽ ആവാഹിച്ച് ആ ഹൃദയപത്മത്തിൽ കുടിയിരുത്തി ധ്യാനിക്കുകയാണെങ്കിൽ അവന് സിദ്ധിക്കാത്തതായി ഒന്നുമില്ലാത്രേ. ഹരേ കൃഷ്ണ. അവന് സമുദ്രം കളിപ്പൊയ്കയായും നന്ദവനം കളിപ്പൂന്തോപ്പായും ഭൂതലം ഭദ്രാസനമായും ഭവിക്കുന്നു. മാത്രമോ, സരസ്വതീ ദേവി അവന് ദാസിയായും ലക്ഷ്മി ഭഗവതി ഏതൊരാജ്ഞയും ശിരസാ വഹിക്കുന്നവളായും സ്വയം ഭവിക്കുന്നു. അങ്ങനെ അമ്മയെ ഉപാസിക്കുന്നവർക്ക് നമ്മുടെ നമ്മുടെ ഒരു ദാസിയായിട്ട് അമ്മ വരുവത്രേ. അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾക്ക് അമ്മയുടെ ദാസിയായാൽ മതി, നമുക്ക് ഭഗവാന്റെ ദാസിയായാൽ മതി. പക്ഷേ അമ്മ പറയുകയാണ്, അമ്മയെ അങ്ങനെ ഉപാസിക്കുകയാണെങ്കിൽ അമ്മ നമുക്ക് ദാസിയായിട്ട് വരുമത്രേ. ഹരേ കൃഷ്ണ. കിന്ന സിദ്ധ്യേദ് ബപു ശ്യാമളം കോമിളം ചന്ദ്രചൂടാന്യതം താവകം ധ്യായത തസ്യ ലീലാസരോ വാരിധി തസ്യ കേളീവനം നന്ദനം തസ്യ ഭദ്രാസനം ഭൂതലം തസ്യ ഗീർദേവതാ കിങ്കരി തസ്യ ജാജ്ഞാകരി ശ്രീ സ്വയം. നല്ല എളുപ്പമാണ് ഇത് വായിക്കാൻ. ഹരേ കൃഷ്ണ. അടുത്ത ദണ്ഡകം ശ്യാമളാദേവിയുടെ സർവാത്മകത്വ വർണ്ണനയാണ്. ആ നമ്മൾ ഈ ഇരുപത് ദണ്ഡകവും ജപിക്കാൻ സാധിക്കാത്തവര് ഈ ഒരൊറ്റ ദണ്ഡകം, ഈ ഇരുപതാമത്തെ ദണ്ഡകം ദിവസവും ജപിക്കുക. ഹരേ കൃഷ്ണ. സർവതീർത്ഥാത്മികേ സർവമന്ത്രാത്മികേ സർവതന്ത്രാത്മികേ സർവയന്ത്രാത്മികേ സർവചക്രാത്മികേ സർവശക്ത്യാത്മികേ സർവപീഠാത്മികേ സർവതത്വാത്മികേ സർവവിദ്യാത്മികേ സർവയോഗാത്മികേ സർവനാദാത്മികേ സർവവർണ്ണാത്മികേ സർവശബ്ദാത്മികേ സർവവിശ്വാത്മികേ സർവദീക്ഷാത്മികേ സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമഃ. പാഹി മാം പാഹി മാം പാഹി മാം ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. ശരിക്കും ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് എന്താ പറയുക, കണ്ണുനീര് വരുന്നു. അത്രയും സന്തോഷം. കാരണം നമുക്ക് ഞാൻ വലിയ ആചാര്യമൊന്നും അല്ലെന്ന് പറഞ്ഞു, നമുക്കെന്നാലും ഇതൊരു വലിയ അക്ഷരത്തെറ്റൊന്നുമില്ലാതെ ജപിക്കാനായിട്ട് ആ ദേവി നമ്മുടെ കൺമുമ്പിൽ വന്നിരുന്ന് പറഞ്ഞു തരുന്ന പോലെ നീ ജപിക്കൂ, നീ മറ്റുള്ളവർക്കും കൂടി ഇത് പറഞ്ഞു കൊടുക്കൂ, നിനക്കാകും എന്ന് പറഞ്ഞിട്ടാണ് ദേവി തന്നെയാണ് എന്നെക്കൊണ്ട് ഇത് ചെയ്യിച്ചത്. എനിക്ക് ആദ്യമൊക്കെ നല്ല മടിയായിരുന്നു ഇങ്ങനെ യൂട്യൂബിലൊക്കെ വന്ന് പാട്ട് പാടിയിടാൻ. കാരണം എനിക്ക് വലിയ ഈണവോ ഒന്നുമില്ല. അതുകൊണ്ട് എങ്കിലും ദേവി പറയുകയാണ്, നീ ചെയ്തോളൂ, ഞാനുണ്ട് കൂട്ടിന്. അങ്ങനെ പറഞ്ഞിട്ടാണ് ആ ദേവിയെ ഹൃദയപത്മത്തിൽ ആ ഓരോ അക്ഷരത്തിലും കണ്ടുകൊണ്ടാണ് ഞാനിത് വായിക്കുന്നത്. ഹരേ കൃഷ്ണ. എല്ലാവരും ഈ ഒരു ഇരുപതാമത്തെ ദണ്ഡകം ദിവസവും ജപിക്കുക. ഹരേ കൃഷ്ണ. സർവതീർത്ഥാത്മികേ, സർവതീർത്ഥസ്വരൂപിണിയായവളേ, സർവമന്ത്രാത്മികേ, സർവ മന്ത്രത്തിനും ആധാരമായിട്ടുള്ളവളെ, സർവമന്ത്രവും ആ സരസ്വതീ ദേവിയിൽ നിന്ന് വന്നതാണ്. ഹരേ കൃഷ്ണ. സർവതന്ത്രാത്മികേ, സർവതന്ത്രസ്വരൂപിണിയായവളേ, സർവ യന്ത്രാത്മികേ, സർവ യന്ത്രത്തിനും ആധാരമായിട്ടുള്ളവളെ, സർവചക്രാത്മികേ, സർവചക്രസ്വരൂപിണിയായിട്ടുള്ളവളെ, സർവശക്ത്യാത്മികേ, സർവശക്തിസ്വരൂപിണിയായവളെ, സർവപീഠാത്മികേ, സർവപീഠസ്വരൂപിണിയായവളെ, സർവതത്വാത്മികേ, സർവതത്വസ്വരൂപിണിയായവളെ, സർവവിദ്യാത്മികേ, സർവവിദ്യയ്ക്കും ആധാരമായിട്ടുള്ളവളെ, സർവയോഗാത്മികേ, സർവയോഗങ്ങളുടെയും സ്വരൂപിണിയായവളെ, സർവനാഥാത്മികേ, സർവനാദങ്ങളുടെയും രൂപത്തിലുള്ളവളെ, സർവവർണ്ണാത്മികേ, സർവാക്ഷരങ്ങളുടെയും രൂപത്തിലുള്ളവളെ, സർവശബ്ദാത്മികേ, സർവവാക്കുകളുടെയും രൂപത്തിലുള്ളവളെ, സർവവിശ്വാത്മികേ, സർവലോകത്തിലും നിറഞ്ഞിരിക്കുന്നവളെ, സർവവർഗാത്മികേ, സർവവർഗരൂപത്തിലുള്ളവളെ, സർവദീക്ഷാത്മികേ, സകല ദീക്ഷരൂപേണയുള്ളവളെ, സർവസർവാത്മികേ, സർവ ആത്മാവിലും സർവഭൂതങ്ങളിലുമുള്ളവളെ, സർവഗേ, എല്ലാ വസ്തുക്കളിലും നിറഞ്ഞിരിക്കുന്നവളെ, സർവരൂപേ, സർവരൂപത്തിലുമുള്ളവളെ, ജഗന്മാതൃകേ, ലോകമാതാവേ, പാഹിമാം പാഹിമാം പാഹിമാം, എന്നെ രക്ഷിച്ചാലും എന്നെ രക്ഷിച്ചാലും, എനിക്ക് വിദ്യയേകിയാലും എൻ്റെ രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചാലും, നാരായണ ഭട്ടതിരി പറയുന്നത് പോലെ ഗുരുവായൂരപ്പ അവിടുന്ന് നീ എന്നെ രക്ഷിച്ചാലും എൻ്റെ ഈ വാതരോഗമൊന്ന് മാറ്റിത്തരണേ എന്ന് പറയുന്നത് പോലെ അവസാനം നാരായണ ഭട്ടതിരി ഓരോ ദശകത്തിൻ്റെ അവസാനമാണ് പറയുന്നത്. അതുവരെ ഭഗവാനെ പുകഴ്ത്തുകയാണ്. നീ അങ്ങനെ ചെയ്തില്ലേ ഭഗവാനെ, നീ ഇങ്ങനെയല്ലായിരുന്നോ ഭഗവാനെ, നീ പ്രഹ്ലാദന് കാവലായിട്ട് വന്നില്ലേ, പ്രഹ്ലാദന് വേണ്ടിയിട്ട് നീ ഹിരണ്യ ഹിരണ്യകശുവിനെ വധിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ട് ഇത്രയും ദണ്ഡകം, ഈ പത്തൊൻപത് ദണ്ഡകവും ജപിച്ചു കഴിഞ്ഞിട്ട് ഇരുപതാമത്തെ ദണ്ഡകത്തിലും ദേവിയെ ഇങ്ങനെ പുകഴ്ത്തിയിട്ട് പറയുകയാണ്, ലാസ്റ്റ് വന്നിട്ട് പറയുകയാണ്, പാഹിമാം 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 ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ ദേവി തുഭ്യം നമോ നമഃ. എന്നെ രക്ഷിച്ചാലും ദേവി അങ്ങേക്ക് നമസ്കാരം നമസ്കാരം, വീണ്ടും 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 നമസ്കാരം, കോടി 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 പ്രണാമം എന്ന് പറഞ്ഞ് ആ ദേവിയുടെ കാൽക്കൽ വീഴുകയാണ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ആ ശ്യാമളാദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. സർവം ശ്രീ ലക്ഷ്മി നാരായണാർപ്പണമസ്തു. ഹരേ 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 മാധവ.